ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 26 ശനിയാഴ്ച. BJPക്ക് അധികാരത്തോട് ആർത്തിയില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജമ്മുകശ്മീരിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് സങ്കല്പമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മുകശ്മീരിലെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു പ്രധാനമന്ത്രി മോദി. കേരളത്തിൽ നടന്ന ഗവേഷണങ്ങളിലും കോവിഡ് വൈറസിന്റെ ജനിതകമാറ്റം കണ്ടെത്തിയതായി ആരോഗ്യമന്ത്രി KK Shailaja. അതേസമയം ബ്രിട്ടനിൽ ജനിതകമാറ്റം സംഭവിച്ച അതേ വൈറസ് ശ്രേണിയാണോ ഇവിടെയും കണ്ടെത്തിയിട്ടുള്ളതെന്നതിൽ കൂടുതൽ ഗവേഷണം നടക്കുകയാണ്. എത്രത്തോളമാണ് ഇതിന്റെ വ്യാപനശേഷി എന്നതിൽ വ്യക്തതയില്ലെന്നും KK Shailaja. പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്ന വിഷയത്തിൽ കേരള ഗവർണറുമായി ഏറ്റുമുട്ടലിനില്ലെന്ന് മന്ത്രി VS Sunilkumar. സർക്കാരിന്റെ ഭാഗം ഗവർണറെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും വിഷയത്തിൽ അനുകൂല തീരുമാനം വരുമെന്നാണ് കരുതുന്നതെന്നും സുനിൽകുമാർ. ഇത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള വിഷയമല്ലെന്നും കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട കാര്യമില്ലെന്നും മന്ത്രി പ്രതികരിച്ചു. നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിക്കുന്ന ഗവർണറുടെ നടപടി തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കുമെന്നും നിയമസഭയെപ്പോലും തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര ഏജന്റായി ഗവർണർ പദവി മാറുകയാണെന്നും CPM polit bureau അംഗം MA baby. സർക്കാർ മിതത്വം പാലിച്ചതുകൊണ്ടാണ് തർക്കം രൂക്ഷമാകാത്തതെന്നും MA baby. കൊല്ലപ്പെട്ട DYFI പ്രവർത്തകൻ ഔഫ് അബ്ദുൾ റഹ്മാന്റെ വീട് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ സന്ദർശിച്ചു. കൊലപാതകത്തെ ശക്തമായി അപലപിക്കുന്നതായും ഖേദം പ്രകടിപ്പിക്കുന്നതായും മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വീട് സന്ദർശിക്കാനെത്തിയ മുനവർ അലി ശിഹാബ് തങ്ങളെയും സംഘത്തെയും ഔഫിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് തടഞ്ഞിരുന്നു. പിന്നീട് ഒപ്പമുള്ളവരെ കൂടാതെയാണ് മുനവർ അലി ശിഹാബ് തങ്ങൾ വീട്ടിൽ സന്ദർശനം നടത്തിയത്. മുസ്ലിം ലീഗിന്റെ അക്രമരാഷ്ട്രീയത്തിന്റെ അവസാനത്തെ ഇരയാണ് കാഞ്ഞങ്ങാട് കൊല്ലപ്പെട്ട ഔഫ് അബ്ദുൾ റഹീമെന്ന് മന്ത്രി KT Jaleel. Abdul Rahman രാഷ്ട്രീയമായി ഡിവൈഎഫ്ഐയുടെ കൂടെ നിൽക്കുന്നു. മതപരമായ കാര്യങ്ങളിൽ AP Abubakar മുസ്ലിയാരെ പിന്തുണയ്ക്കുന്ന സുന്നി വിഭാഗത്തിന്റെ കൂടെ നിൽക്കുന്നു. ഈ രണ്ട് പകയും കൂടിയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് മന്ത്രി ജലീൽ. PK കുഞ്ഞാലിക്കുട്ടിയുടെ തിരിച്ചുവരവിനെതിരെ പരോക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji. മത്സരിക്കലും ജയിക്കലുമല്ല രാഷ്ട്രീയ ഉത്തരവാദിത്വം, പുറത്തു നിൽക്കുന്നവരാണ് ഒരുപാട് ഉത്തരവാദിത്തമുള്ളവരെന്നും KM Shaji പറഞ്ഞു. അധികാരമില്ലെങ്കിൽ നിൽക്കാനാവില്ലെന്ന രീതിയല്ല മുസ്ലിം ലീഗിന്റേതെന്നും അധികാരത്തെ ഭ്രാന്തായി എടുക്കരുതെന്നും KM Shaji.
തിരുവനന്തപുരം പൊഴിക്കരയിൽ കോവിഡ് പ്രോട്ടോകോൾ ലംഘിച്ച് DJ party സംഘടിപ്പിച്ചു. ക്രിസ്മസിനോടനുബന്ധിച്ച് നടത്തിയ പാർട്ടിയിൽ 1000-ലധികം പേരാണ് പങ്കെടുത്തത്. ഫ്രീക്സ് എന്ന പേരിലുള്ള യുവജന കൂട്ടായ്മയാണ് 13 മണിക്കൂറോളം നീണ്ടുനിന്ന പരിപാടി സംഘടിപ്പിച്ചത്. സംഭവത്തിൽ കേസെടുത്തതായും സംഘാടകർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കഴിയുന്ന സ്വപ്ന സുരേഷിനെ കാണാനെത്തുന്ന സന്ദർശകർക്കൊപ്പം കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിന് അനുമതി നിഷേധിച്ചുകൊണ്ട് ജയിൽ DGP പുറത്തിറക്കിയ സർക്കുലറിനെതിരെ കസ്റ്റംസ് വകുപ്പ് പരാതി നൽകി. ജയിൽ വകുപ്പിനും കൊഫേപോസ ബോർഡിനുമാണ് കസ്റ്റംസ് വകുപ്പ് പരാതി നൽകിയത്. അന്തരിച്ച ചലച്ചിത്ര നടൻ അനിൽ നെടുമങ്ങാടിന്റെ മൃതദേഹം ഇന്ന് തിരുവനന്തപുരത്തെ വീട്ടിലെത്തിക്കും. കോവിഡ് പരിശോധനാ ഫലം ലഭിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. ഇന്നലെ വൈകിട്ടാണ് തൊടുപുഴ മലങ്കര ജലാശയത്തിലെ കയത്തിൽപ്പെട്ട അനിൽ നെടുമങ്ങാട് മുങ്ങിമരിക്കുന്നത്.
ഈ രാക്ഷസ കൊതുകുകൾ!
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്തെ 13 ആശുപത്രികൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja. കോവിഡിനിടയിലും സംസ്ഥാനത്തെ ആരോഗ്യ സ്ഥാപനങ്ങൾ രാജ്യത്ത് തന്നെ മികച്ചതായി മാറിയിരിക്കുകയാണ്. രാജ്യത്തെ മികച്ച പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ആദ്യത്തെ 12 സ്ഥാനവും കേരളം ഇപ്പോഴും നിലനിർത്തുകയാണ്. കൊച്ചി കോർപ്പറേഷനിൽ CPM ജില്ലാ കമ്മിറ്റി അംഗം M Anilkumar മേയറാകും. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തെ ചൊല്ലിയുള്ള CPM CPI തർക്കം പരിഹരിച്ചു. മട്ടാഞ്ചേരി 5-ാം ഡിവിഷനിൽ നിന്ന് വിജയിച്ച CPIയുടെ KA Ansiya deputy മേയറാകും. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ CK Mubarak അന്തരിച്ചു. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്നു. PPE kit ധരിച്ചെത്തി കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. തേങ്കുറിശ്ശിയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസിനെതിരെ കുടുംബത്തിന്റെ ആരോപണം. പ്രതികൾ നേരത്തെ ഭീഷണിപ്പെടുത്തിയപ്പോൾ പോലീസിൽ പരാതി നൽകിയിരുന്നതായും എന്നാൽ നടപടിയെടുക്കാതെ പോലീസ് ഒഴിഞ്ഞുമാറിയെന്നും കൊല്ലപ്പെട്ട അനീഷിന്റെ പിതാവ് അറുമുഖൻ ആരോപിച്ചു. 51-കാരിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം കാരക്കോണം ത്രേസ്യാപുരത്ത് താമസിക്കുന്ന ശിഖയെയാണ് ശനിയാഴ്ച രാവിലെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയത്തെ തുടർന്ന് ശിഖയുടെ 26 വയസ്സുകാരനായ ഭർത്താവ് അരുണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അരുൺ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. രജനീകാന്തിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. രക്തസമ്മർദ്ദം ഉയർന്നു തന്നെ നിൽക്കുകയാണെന്നും ചികിത്സ തുടരുകയാണെന്നും ഇതുവരെ നടത്തിയ പരിശോധനകളിൽ ആശങ്കകരമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും അപ്പോളോ ആശുപത്രി അധികൃതർ.
ഡൽഹിയിൽ 150ഓളം സൈനികർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. റിപ്പബ്ലിക് ദിന, സൈനിക ദിന പരേഡുകളിൽ പങ്കെടുക്കുന്നതിന് എത്തിയ സൈനികർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചതെന്ന് റിപ്പോർട്ടുകൾ. 2028-ൽ ചൈന അമേരിക്കയെ മറികടന്ന് ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് റിപ്പോർട്ടുകൾ. മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ 5 വർഷം മുമ്പ് തന്നെ ചൈന ആ നേട്ടം കൈവരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കോവിഡ് മഹാമാരി മൂലം അമേരിക്ക വലിയ തിരിച്ചടി നേരിടുകയും ചൈന കോവിഡിനെ അതിജീവിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ചൈനയുടെ മുന്നേറ്റം. ബോക്സിംഗ് ഡേ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ 195 റൺസിന് പുറത്ത്. ഇന്ത്യയുടെ തുടക്കവും പതർച്ചയോടെ. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഓസ്ട്രേലിയയെ ജസ്പ്രീത് ബുംറയും അശ്വിനും ചേർന്നാണ് വരിഞ്ഞുമുറുക്കിയത്. ജസ്പ്രീത് ബുംറ 4ഉം അശ്വിൻ 3ഉം വിക്കറ്റെടുത്തു. ഓസ്ട്രേലിയയുടെ 195 റൺസിനെതിരെ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയ്ക്ക് ഓപ്പണർ മായങ്ക് അഗർവാളിനെ ആദ്യ ഓവറിൽ തന്നെ നഷ്ടമായി. ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസെടുത്ത് നിൽക്കുകയാണ് ഇന്ത്യ. 28 റൺസെടുത്ത് ഗില്ലും 7 റൺസെടുത്ത് പൂജാരയുമാണ് ക്രീസിൽ. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്.
The dailynews.in, വാർത്തകൾ വിരൽ തുമ്പിൽ.